ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉന്നക്കായുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഞാനിതിക്ക് മുമ്പ് ഉന്നക്കായുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. unnakkaya ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. കണ്ട, ഇതേപോലത്തെ പഴുപ്പുള്ള പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത് പഴം വെന്ത് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല പോലെ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിതൊന്ന് ഒരു ഗ്ലാസ് വെച്ച് ഞാൻ ഉടച്ചെടുക്കുന്നുണ്ട്, കൈ പൊള്ളണാരണമാണ്. ഇതിൻ്റെ ഉള്ളിലെ കറുപ്പ് കളയണേ കളയാട്ട. ഇത് കുറച്ച് പഴുപ്പ് കൂടിപ്പോയിട്ടുണ്ട്. ഇത്രയും പഴുത്തിട്ടില്ലേ കുഴപ്പമില്ല കേട്ടാ. നല്ല പോലെ നമുക്ക് ഉടച്ചെടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കുകയും ചെയ്യാം. പഴം നമ്മൾ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. ഉന്നക്കായയിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കണ്ട. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. നെയ്യും ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ച് എടുക്കണുള്ളൂ കേട്ടോ, ഞാൻ അധികമൊന്നും ചേർക്കണില്ല. ഒന്ന് റോസ്റ്റായി വരട്ടെ. റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അതേപോലെ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്, ഇതും ചേർത്ത് കൊടുക്കുക. ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകിയതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് വല്ലാണ്ട് റോസ്റ്റ് ആവൊന്നും വേണ്ട കേട്ടോ, നമ്മൾ unnakkaya ചേർക്കൂല, ഈ ഒരു പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാരയാണ്, മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല പഴുത്ത പഴമായതുകൊണ്ട് നല്ല മധുരമുണ്ട് ആ പഴത്തിന്. അപ്പോൾ നമുക്ക് അധികം മധുരം വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കണം. നമുക്ക് കൂടുതൽ മധുരം വേണ്ടിയവർക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടാട്ടോ. അതേപോലെ മധുരം വേണ്ടാത്തവർക്ക് പഞ്ചസാര തീരെ ഇല്ലാണ്ട് നമുക്കിത് ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ഏലക്കായ ചതച്ചെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും പഞ്ചസാരയും കൂടി ഒന്ന് സെറ്റായി വരട്ടെ. പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി വന്നാൽ തേങ്ങയിലൊന്ന് സെറ്റാവും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതിങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഇതിൽ ചേർക്കാനുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അപ്പോഴും ടേസ്റ്റ് തന്നെയാണ്. എന്നാലും ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ.
നല്ലപോലെ പഞ്ചസാര മെൽറ്റായി ആ തേങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു അഞ്ചാറ് പിസ്തയാണ് ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതേപോലെ ഒരു മൂന്നാല് ബദാമും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ കണ്ടോ, നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ പഴം നല്ലപോലെ പഴുത്തതായ കാരണം എനിക്ക് കുറച്ച് ഒരു കാൽ കപ്പോളം അരിപ്പൊടി ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും അരിപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെയാണ് ഉണ്ടാക്കാൻ. ഞാനിതിക്ക് മുമ്പ് ഉന്നക്കായുടെ റെസിപ്പി ഇട്ടിട്ടുള്ളതാണ്. അതിൽ ഞാനിങ്ങനൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ ഇത് ഇത്തിരി പഴുപ്പ് കൂടിയപ്പോൾ നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റണില്ല. അപ്പം ഞാനൊരു കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് unnakkaya ഉണ്ടാക്കാം. ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ വെച്ച് കൊടുക്കാം. നല്ലപോലെ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ആയ ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായില്ലേ, അത് നമുക്ക് ഇതിൽ നിന്ന് ആവശ്യമുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളായ നട്ട്സും ഒക്കെ ചേർക്കണ കാരണം ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയും മുന്തിരിയൊക്കെ കിട്ടുമ്പോൾ നമുക്കിതൊന്ന് ഇതൊന്ന് ഇനി ഇതേപോലെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടോ, ഇതേപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉന്നക്കായുടെ ഷേപ്പിൽ ഇതാക്കണ്ടേ. കണ്ടോ, ഇതിപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇതേപോലെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഉന്നക്കായുടെ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. എനിക്കിതുകൊണ്ട് ആറ് ഉന്നക്കായാണ് കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ ഇത്തിരി ലൂസ് പോലെ അല്ലായിരുന്നു, അപ്പോൾ ശരിക്കും പിടിക്കാൻ പറ്റില്ല. എന്നാലും ഉന്നക്കായുടെ ഷേപ്പിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഞാനൊരു unnakkaya ഉണ്ടാക്കാൻ വേണ്ടി unnakkaya ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് പാകത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലും ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി unnakkaya ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
മേലേക്ക് തെറിക്കാതെ നോക്കണം കേട്ടോ unnakkaya ഇട്ട് കൊടുക്കുമ്പോൾ. നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനൊന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ആയി വന്നിട്ടുണ്ട് കണ്ട. ഞാൻ ഫ്രൈ ആയി വരുന്നതിനനുസരിച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ unnakkaya മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. നല്ല ഭംഗിയൊക്കെ ഇല്ല കാണാൻ, നല്ല ലുക്കുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ unnakkaya ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.